ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, വാഹനങ്ങളിൽ ലാഫിംഗ് ബുദ്ധ വയ്ക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ലാഫിംഗ് ബുദ്ധയാണ് വാഹനങ്ങളിൽ വയ്ക്കേണ്ടത്, അത് എങ്ങോട്ടാണ് നോക്കിയിരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഹനങ്ങളിൽ നമ്മൾ ഏത് ടൈപ്പ് ലാഫിംഗ് ബുദ്ധ വയ്ക്കണം, എങ്ങോട്ട് തിരിച്ചു വയ്ക്കണം, ഇതിനെക്കുറിച്ചൊക്കെയാണ് വിശദമായിട്ട് പറയുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇരിക്കുന്ന വാട്സാപ്പ് ചെയ്യും. ഇപ്പം ഞാൻ തൃശ്ശൂരാണ് ഉള്ളത്. നമുക്കിന്നും നാളെ ഇവിടെ രണ്ടിവിടെയുണ്ട്. നമുക്കൊരു പ്രധാനമായിട്ടുള്ളൊരു ദീക്ഷ, അതായത് ഒരു സന്യാസി ദീക്ഷ സ്വീകരിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. അത് നമ്മുടെ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് വിഷയത്തിലൂടെ കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2024 ജൂൺ മാസം 11-ാം തീയതി, കൊല്ലവർഷം 1199 ഇടവ മാസം 28-ാം തീയതി ചൊവ്വാഴ്ചയാണ് നാളെ. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:07 സൂര്യോദയം, വൈകുന്നേരം 6:36 സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:25-നും 4:58-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:56-നും 12:19-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:23-നും 12:46-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:13-നും 10:46-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:19-നും 1:52-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രവും ചൊവ്വാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ഇതും കൂടെയാണ്. ഏതായിരുന്നാലും നമുക്ക് സർപ്പസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പുതിയ കച്ചവടങ്ങളൊക്കെ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റാത്ത ഒരു ദിവസമാണ്. അതേപോലെ തന്നെ വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വളരെ ഒരു നല്ലൊരു ദിവസമല്ല. അപ്പം അത് വളരെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ എന്താ പറയുക, ഈ ചൊവ്വയാണ് നാളെ. ചൊവ്വാഴ്ച ദിവസം നമുക്ക് ഒരിക്കൽ ആഹാരമൊക്കെ കഴിച്ചിട്ട് വ്രതമൊക്കെ നോറ്റുകൊണ്ട് നമുക്ക് ഏതെങ്കിലും വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രങ്ങൾ ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത്യുത്തമമാണ്. വീട്ടിനകത്തുള്ള കുടുംബ കലഹങ്ങളൊക്കെ കുറേ ഒഴിവാക്കുവാൻ നമുക്കതിന് സാധിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് നാളത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട അത്യാവശ്യമാണ്. അതേപോലെ നമുക്ക് എൻ്റെ അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം.
നമുക്ക് ഓരോ ദിവസത്തെയും മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കൊണ്ട് പോയില്ലെങ്കിൽ നമുക്ക് അതിനകത്ത് ഒത്തിരി ദോഷം സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. ഏതായാലും എൻ്റെ അടുത്ത ബുധനാഴ്ച നോക്കാം. 2024 ജൂൺ മാസം 12-ാം തീയതി, കൊല്ലവർഷം 1199 ഇടവ മാസം 29-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:07-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:36 സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:19-നും 1:52-നും മധ്യയാണ്. അതേപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തം 11:46-നും 12:19-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:23-നും 12:46-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:40-നും 9:13-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:46-നും 12:19-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ്. മാത്രമല്ല ബുധനാഴ്ച എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഷോപ്പുകൾ ഉദ്ഘാടനമോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ട് ആ ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുക ഒരു കിരീടധാരണത്തിനും എല്ലാം ഒക്കെ പറ്റിയിട്ടുള്ള കീർത്തി നേടുവാനൊക്കെ നല്ലൊരു ദിവസമാണ്. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ് എന്നിവയുടെ ഒരു ദിവസമാണ്. സന്തോഷം എന്നിവയിലേക്കൊരു ദിവസമാണ്. വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നൊരു പ്രത്യേകിച്ച് ഒരു മരണാനന്തര ദോഷങ്ങളൊന്നും അതിനകത്ത് കാണുന്നില്ല. അപ്പോൾ ഇന്ന് ഓടിച്ച് പറഞ്ഞു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്താണ്. നമ്മുടെ ആശ്രമത്തിലൊക്കെ ആണെങ്കിൽ വളരെ ഭംഗിയായിട്ടൊന്ന് ഷൂട്ട് ചെയ്യായിരുന്നു. 2 ദിവസം കൊണ്ട് പുറത്താണ്. പിന്നെ ഇന്നലെ ഇടേണ്ടതാണ്, ഇതുവരെ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, വാഹനത്തിൽ ആൾക്കാർ ലാഫിംഗ് ബുദ്ധ വയ്ക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വാഹനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലാഫിംഗ് ബുദ്ധ എപ്പോഴും ഇരിക്കുന്ന ടൈപ്പാണ് നമുക്ക് ഏറ്റവും നല്ലത്. അതായത് ഞാൻ വീടുകളിൽ എപ്പോഴും വയ്ക്കാൻ പറയുന്നത് സ്റ്റാൻഡിങ്, നിൽക്കുന്ന ടൈപ്പാണ്. വാഹനങ്ങൾ ഇപ്പോൾ ഒരു ടാക്സി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഓണേഴ്സ് വണ്ടി ആയിക്കോട്ടെ, ഏത് വണ്ടിയാണെങ്കിലും നമ്മളൊരു യാത്ര പോകുമ്പോൾ നമുക്ക് അത്രത്തോളം ഒരു പ്രൈവസിയും കംഫർട്ടും വേണം. നമുക്ക് അത്രത്തോളം സേഫ്റ്റി ഉണ്ടാവണം. അതിന് എപ്പോഴും നല്ലത് ഇരിക്കുന്ന ടൈപ്പ് ഒരു ലാഫിംഗ് ബുദ്ധ വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഒരു ഓട്ടോറിക്ഷ ആയിരുന്നാലും അല്ലെങ്കിൽ ടാക്സി ആയിരുന്നാലും അല്ലെങ്കിൽ നമ്മൾ ഓണേഴ്സ് കാറുകളായിരുന്നാലും ബസ്സായിരുന്നാലും അതിനകത്ത് വയ്ക്കുമ്പോൾ നമ്മൾ ആ ഡ്രൈവറെ ഫേസ് ചെയ്ത് വേണം നമ്മൾ ആ ലാഫിംഗ് ബുദ്ധ വയ്ക്കുവാൻ. ശ്രദ്ധിക്കണം, പുറത്തോട്ട് നോക്കിയല്ല ഇരിക്കേണ്ടത്, ഡ്രൈവറെ ഫേസ് ചെയ്തിരിക്കുക. അതായത് ആ വാഹനത്തിൻ്റെ ഉള്ളിലോട്ട് നോക്കിയിരിക്കുക എന്നാണ് പറയേണ്ടത്. ഓട്ടോറിക്ഷയിലൊക്കെ ആണെങ്കിൽ അല്പം ഹൈറ്റിൽ വയ്ക്കാൻ ശ്രമിക്കുക. കാരണം അവർ ഒരു തട്ടൊക്കെ ക്രമീകരിക്കാറുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ച് ബാക്കിയിരിക്കുന്ന പാസഞ്ചറിനും വരെ കാണത്തക്ക രീതിയിൽ അതിൽ അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. മറ്റേതിലൊക്കെ ഡാഷ് ബോർഡിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം വാഹനങ്ങളിൽ ലാഫിംഗ് ബുദ്ധ വയ്ക്കാം, ഒരു പ്രശ്നമില്ല. ലാഫിംഗ് ബുദ്ധ വയ്ക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള സാധനമാണ് ഈ ലാഫിംഗ് ബുദ്ധ. രണ്ടാമത് വാഹനങ്ങൾ വയ്ക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ലൈറ്റോട് പിരമിഡ്.
പിരമിഡ് വാഹനങ്ങളിൽ വയ്ക്കുന്നതിൻ്റെ ഗുണമെന്ന് പറയുമ്പോൾ ആ ഒരു എനർജി ലെവൽ, വാഹനത്തിനകത്തുള്ളൊരു എനർജി ലെവൽ ഇത് നല്ലൊരു ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഉറക്കം വരിക, ഇങ്ങനെയൊക്കെയുള്ള അലസതയും മടിയൊക്കെ ഉണ്ടാവുകയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ പിരമിഡ് വയ്ക്കുന്നതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും. അത് വളരെ നല്ലൊരു ടൂളാണ് വാഹനങ്ങളിൽ വയ്ക്കാൻ പറ്റുന്ന. മൂന്നാമത് വാഹനങ്ങളിൽ വയ്ക്കാൻ പറ്റുന്നൊരു ടൂളാണ് ക്രിസ്റ്റൽ ബോൾ. ക്രിസ്റ്റൽ ബോൾ നമുക്ക് ഹാങ് ചെയ്തിടാം. ഹാങ് ചെയ്തിടുമ്പോൾ ചേർത്ത് ഹാങ് ചെയ്തിടണം. അല്പം താഴ്ത്തിയിട്ട് ഒറിജിനൽ ക്രിസ്റ്റൽ ബോളൊക്കെ ആണെങ്കിൽ ചെന്ന് ഗ്ലാസ്സിലടിച്ചാൽ ഗ്ലാസ് പൊട്ടിപ്പോകും. അതുകൊണ്ട് ക്രിസ്റ്റൽ ബോളൊക്കെ നമുക്ക് വാഹനത്തിൽ തൂക്കിയിടുന്നതിന് ഏറ്റവും നല്ലതായിരിക്കും. അതൊക്കെ പ്രോഗ്രാം ചെയ്തിട്ട് തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ ലാഫിംഗ് ബുദ്ധ വയ്ക്കണമെങ്കിൽ ഇരിക്കുന്ന ടൈപ്പ് ലാഫിംഗ് ബുദ്ധ വയ്ക്കാം. പറ്റുമെങ്കിൽ ഡബിൾ പിരമിഡ് എന്ന് പറയും. അതിൻ്റെ ഉള്ളിലും ഒരു പിരമിഡുള്ള ഒരു ടൈപ്പ് പിരമിഡ് കിട്ടും. അത് ഫെങ്ഷുയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂളാണ്. ഡബിൾ പിരമിഡ് കിട്ടുമെങ്കിൽ ആ ഒരു പിരമിഡ് വാങ്ങിച്ച് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ക്രിസ്റ്റൽ ബോൾ വാങ്ങിച്ച് ഹാങ് ചെയ്യുക. നിങ്ങളുടെ വാഹനത്തിന് ഓട്ടോ ഇല്ലാതിരിക്കുന്ന, അതൊക്കെ ടാക്സിയൊക്കെ ആണെങ്കിൽ ഓട്ടോ ഇല്ലാതിരിക്കുന്ന ഓട്ടം കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും പവർഫുള്ളാണത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്തിട്ട് അഭിപ്രായം ഒന്ന് വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ചെയ്യുക. ഏതായാലും തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും പുതിയ പുതിയ അപ്ഡേഷൻസൊക്കെ നമുക്ക് തരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുവാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കും. പിന്നെ ഫെങ്ഷിയുടെ ഒരു ഇത് നമ്മൾ ഇത് കൊടുക്കുന്ന ടിപ്സൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഫെങ്ഷി സ്പെഷ്യൽ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളതും കാണുക. കണ്ടിട്ട് തന്നെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങളുടെ ഒരു പ്രോത്സാഹനം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.